നമ്മുടെ മലയാള സിനിമയുടെ മഹാനടൻ ശ്രീ തിലകൻ സാർ അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ നാല് കാലഘട്ടത്തിലെ ശബ്ദം അനുകരിക്കുകയാണ്. പഴയകാല ചിത്രമായ നാടോടിക്കാറ്റിലെ ആ തിലകൻ സാറിന്റെ ശബ്ദം.
പ്രഭാകര, എന്റെ പൊന്നു പ്രഭാകര, എന്നെ വെറുതെ വിട്ടുള്ള പ്രഭാകര, നിന്നോട് ഞാൻ ചായ ചോദിച്ചട കുതിരാമ, കൊണ്ടുപോടാ.
നരസിംഹത്തിലെ ആ തിലകൻ സാർ.
എന്തു കല ഒടിയിച്ചൂടെ മഹേശ്വരന്റെ മുന്നിലാ ഞാൻ നിൽക്കുന്നേ. ഞാൻ നിന്റെ കാലിലൊന്ന് തൊട്ടോട്ടെ ശിവനേ.
ഇന്ത്യൻ റുപ്പിയിലെ ആ തിലകൻ സാർ.
വിശന്നു വലഞ്ഞു കയറി വന്ന എനിക്ക് അറിഞ്ഞ ആഹാരം തയ്യാറാക്കുന്ന പെൺകുട്ടിയുടെ മനസ്സുണ്ടല്ലോ, അതാണോ തനിക്ക് കിട്ടാവുന്ന ഏറ്റവും വില കൂടിയ സ്ത്രീധനം. വരട്ടെ.
ഉസ്താദ് ഹോട്ടൽ.
അതിൽ ചേർത്തതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓരോ സുലൈമാനിയിലും ഒരിത്തിരി മുഹബത്ത് കാണും. അത് കുടിക്കുമ്പോൾ ഈ ലോകം ഇങ്ങനെ പതുക്കെ അടുത്ത് വരും.